അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ആശൂറയിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ആശൂറ നോമ്പ് കേവലം ഒരു ശാരീരികമായ ആരാധനയല്ല, മറിച്ച് അതിനകത്ത് നമുക്ക് വല്ലാത്ത ആത്മീയമായ അനുഭൂതി ലഭിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ അനുഭൂതി നമ്മുടെ ശരീഅത്തും മൂസാ നബിയുടെ ശരീഅത്തും തമ്മിലുള്ള ബന്ധമാണ്. അതൊരു വൈകാരികമായ ബന്ധമാണ്. ഉമ്മത്ത് മുഹമ്മദും ഉമ്മത്ത് മൂസയും തമ്മിലുള്ള ബന്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണല്ലോ പറഞ്ഞത്, നഹ്നു അഹഖു ബി മൂസ മിൻഹും എന്ന്, ഞങ്ങളാണ് മൂസായോട് നിങ്ങളെക്കാൾ കടപ്പെട്ടവർ എന്ന്. രണ്ടാമത്തേത് അതിൽ ഉള്ള ശുക്റാണ്, നന്ദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നബി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ ദിവസമാണ് മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയത് എന്നാണ്. അത് ശുക്റിൻ്റേതാണ്. ശുക്ർ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ആനന്ദമാണ് എന്നർത്ഥം. മൂന്നാമത്തേത് പാപങ്ങൾ പൊറുക്കുമെന്ന സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സന അല്ലത്തി ഖബ്ലഹു, കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാനത് കാരണമാകുമെന്ന്. നാലാമത്തേത് അതിൽ വലാഉമുണ്ട്, ബറാഉമുണ്ട്. വലാ മൂസ അലൈഹിസ്സലാമിനോടാണെങ്കിൽ ബറാ ഇന്നത്തെ ജൂതന്മാരോടാണ്. അവരോട് ഭിന്നമാകണം, അവരുടെ സംസ്കാരത്തിൽ നിന്ന് ഭിന്നമാകണം എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ മൂല്യവത്തായ ഒരു കാര്യമാണ്. അഞ്ചാമത്തേത് അള്ളാഹുവുമായുള്ള ബന്ധം ശക്തമാക്കാനുള്ള ഒരനുഭവമാണ്. Ramadan ഇന് ശേഷം ഇത്തരത്തിലുള്ള ഒരു വ്രതം നമുക്ക് റബ്ബുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തും. അവസാനത്തേത് നമുക്ക് മാനസികമായ ഒരു വല്ലാത്ത അനുഭൂതി തഖ്വയിലൂടെ ലഭിക്കും. നോമ്പ് തഖ്വക്കുള്ള കാരണമാണല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെയും ഈ നോമ്പ് അനുഷ്ഠിപ്പിച്ച് നാം ശീലിപ്പിക്കണം. അതാണ് സഹാബത്ത് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് കുടുംബപരമായ ഒരു ആനന്ദവും കൂടി കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും.